Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ടൗണിന്റെ ശല്യമില്ലാതെ ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഗ്രാൻഡ് ഏരിയയിലുള്ള അറുപത്തിയേഴ് സെന്റ് സ്ഥലത്തുള്ള ഇഷ്ടികയിൽ പണിത അടിപൊളി ഒരു ബംഗ്ലാവിന്റെ വീഡിയോ ആണ്. സമാധാനമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസമോ മാസത്തിൽ ഒരു ദിവസമൊക്കെ വന്ന് താമസിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയിലുള്ള അടിപൊളി ഒരു വീടാണ്. ഒരു ഗ്രാൻഡ് വീടാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നല്ല വ്യൂ ആണ്. ഈ തൊട്ട് താഴെ കാണുന്നത് PONKUNNAM കാഞ്ഞിരപ്പള്ളി ബസ് റോഡാണ്. പൊൻകുന്നത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഏതാണ്ട് മധ്യത്തിലായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആ നേരെ കാണുന്നത് കുട്ടിക്കാനമാണ്. മുണ്ടക്കയം കഴിഞ്ഞിട്ട് കുട്ടിക്കാനമാണ് ആ നേരെയുള്ള വ്യൂ കാണുന്നത്. നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ള ടൗണിന്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും താമസിക്കുന്നതിന് പറ്റിയ അടിപൊളി ഒരു വീടാണ്. കുറച്ച് തെളിച്ചമുള്ളപ്പോഴാണെങ്കിൽ കുട്ടിക്കാനമൊക്കെ കാണാവുന്നതാണ് ഇവിടുന്ന്. ഇത്രയും വ്യൂ ഉള്ളൊരു അടിപൊളി ഒരു വീടാണ്. അറുപത്തിയേഴ് സെന്റും വീടും. ഇതിന്റെ അകത്ത് ത്രീ പ്ലസ് വൺ ആണ് ബെഡ്റൂം ഉള്ളത്. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഹാള്, രണ്ട് കിച്ചൺ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി വീടാണ്. വീടിന്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. ഈ കാണുന്നതാണ് റോഡ്. റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ്, തൊട്ട് ഫ്രണ്ടിൽ K K road. Grand area ആണ്. ഇവിടെ മുഴുവൻ അടിപൊളി വീടുകളേ ഉള്ളൂ, ചെറിയ വീടുകളൊന്നും തന്നെ ഇല്ല. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ആ ഭാഗത്തായിട്ടൊരു പഴയ വീട്, ഒരു വടക്കിനി നിലനിർത്തിയിട്ടുണ്ട്. അതൊന്ന് കാണാം. എട്ടോ പത്തോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഹോം സ്റ്റേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. അങ്ങനെ നല്ല ഏണിങ്സ് ഉണ്ടാക്കാവുന്നതാണ്. ഇവിടെ ഒരു കാർ ഷെഡ് കൊടുത്തിരിക്കുന്നു. അതിന്റെ കൂടെ തന്നെ ഒരു നിര വീട് വടക്കിനി കൊടുത്തിട്ടുണ്ട്. നല്ല പോസിറ്റീവ് എനർജി ഉള്ള അടിപൊളി ഒരു വീടാണ്. ഈ ഒരു ഏരിയ മുഴുവൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ലെയറും കൂടി ഇതിന്റെ അകത്തുള്ള.